നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. 4 ദിവസം റേഷൻ കടകൾ അടച്ചിടും. വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട ജൂലൈ മാസത്തിലെ 3 അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തുടർച്ചയായി 3 മാസം റേഷൻ സാധനങ്ങൾ വാങ്ങാത്തതിനാൽ 60,038 റേഷൻ കാർഡ് ഉടമകളെ മുൻഗണനേതര സബ്സിഡി ഇതര വിഭാഗത്തിലേക്ക് മാറ്റി. ഇനി മുൻഗണനാ ആനുകൂല്യം കിട്ടണം എന്നുണ്ടെങ്കിൽ പുതിയ അപേക്ഷകൾ നൽകണം. റേഷൻ വിഹിതം കൈപ്പറ്റുന്ന വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന കാർഡ് ഉടമകളുടെ ആനുകൂല്യങ്ങളാണ് ഇല്ലാതായത്. മുൻഗണനാ വിഭാഗത്തിൽ ആനുകൂല്യം നേടിയിരുന്ന ഇവർ ആനുകൂല്യമില്ലാത്തവരിലേക്ക് തരം മാറ്റപ്പെട്ടു. സൗജന്യ റേഷൻ ഇനി ഇവർക്ക് ലഭിക്കുകയില്ല. ഇക്കൂട്ടത്തിൽ മുൻഗണനാ വിഭാഗത്തിലെ 48,946 കാർഡുടമകളും AAY വിഭാഗത്തിലെ 6,793 കാർഡുടമകളും NPS വിഭാഗത്തിലെ 4,299 കാർഡുടമകളും തരം മാറ്റത്തിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടുതൽ കാർഡുടമകൾ മുൻഗണനേതര സബ്സിഡി ഇതര വിഭാഗത്തിലേക്ക് മാറിയത് എറണാകുളം ജില്ലയിലാണ്. അവിടെ 8,512 പേരെയാണ് മാറ്റിയിരിക്കുന്നത്. തൊട്ട് പിന്നിൽ 7,553 പേർ തിരുവനന്തപുരത്തും കുറവ് 871 വയനാട് ജില്ലയിലുമാണ്. 94,52,535 റേഷൻ കാർഡ് ഉടമകളാണുള്ളത്. ഇതിൽ 36,09,463 കാർഡ് മുൻഗണനാ വിഭാഗത്തിലും 58,08,174 കാർഡ് AAY വിഭാഗത്തിലും 22,63,178 എണ്ണം സബ്സിഡി വിഭാഗത്തിലും 29,63,062 കാർഡ് മുൻഗണനേതര സബ്സിഡി ഇതര വിഭാഗത്തിലും ഉൾപ്പെടുന്നുണ്ട്. ഏത് റേഷൻ കടയിൽ നിന്ന് വാങ്ങാമായിരുന്നിട്ടും മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വാങ്ങാത്തത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഈ ഒരു നടപടി വന്നിരിക്കുന്നത്. ഇവർക്കും വീണ്ടും അപേക്ഷ നൽകി കാരണം ബോധിപ്പിച്ച് ആനുകൂല്യങ്ങൾ തിരികെ നേടാനുള്ള അവസരമുണ്ട്. റേഷൻ വാങ്ങുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ ഈ ഒരു കാർഡ് പുതുക്കി നൽകുകയുള്ളൂ എന്നാണ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. മുൻഗണനാ കാർഡിനായി ആയിരക്കണക്കിന് അപേക്ഷകളാണ് സർക്കാരിൻ്റെ പരിഗണനയിൽ ഇപ്പോൾ തന്നെ ഉള്ളത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, ഇന്ന് മുതൽ 4 ദിവസത്തേക്ക് റേഷൻ വിതരണം ഉണ്ടായിരിക്കുകയില്ല. ഇത് ഇന്ന് റേഷൻ കട അടച്ചിട്ടത് ഇ-പോസ് മെഷീൻ ക്രമീകരണത്തിൻ്റെ ഭാഗമായാണ്. നാളെ ഞായറാഴ്ച, പിന്നീട് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും റേഷൻ ഉടമകളുടെ സമരവുമാണ്. കഴിഞ്ഞ മാസത്തെ റേഷൻ വിതരണം ഈ മാസം 5-നാണ് അവസാനിച്ചത്. തുടർച്ചയായി 4 ദിവസത്തെ അവധിയോടെ ഇനി ഈ മാസത്തെ റേഷൻ വിതരണം 10-ാം തീയതിയോടെയേ ആരംഭിക്കുകയുള്ളൂ. വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, ക്ഷേമനിധി കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് റേഷൻ ഉടമകളുടെ സമരം നടത്തുന്നത്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.